Chettur Sankaran Nair Congress ഇന്റെ മലയാളിയായ ഏക അഖിലേന്ത്യാ പ്രസിഡന്റ്. ഈ പേര് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. മാത്രമല്ല, കൃത്യമായ രാഷ്ട്രീയ മാനവും ഇന്ന് ഈ ചർച്ചയ്ക്കുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി narendra modi ഹരിയാനയിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചിരുന്നതും അക്ഷയ് കുമാർ നായകനായ കേസരി ചാപ്റ്റർ 2 എന്ന ശങ്കരൻ നായരുടെ ബയോപിക് എന്ന് പറയാവുന്ന ചിത്രം പുറത്തിറങ്ങിയതുമാണ് ഈ പേര് വീണ്ടും ചർച്ചകളിൽ നിറയാൻ കാരണം. പഞ്ചാബിൽ നടന്ന കൂട്ടക്കൊലയ്ക്കെതിരെ kerala ത്തിൽ നിന്നുള്ള വ്യക്തിയാണ് പോരാടിയതെന്നും ശങ്കരൻ നായരുടെ സംഭാവനകളെക്കുറിച്ച് പഠിക്കണമെന്നും പ്രധാനമന്ത്രി ഹരിയാനയിൽ നടത്തിയ പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശങ്കരൻ നായരുടെ കുടുംബത്തെ സന്ദർശിക്കുകയും ചെയ്തു. ഇതോടെ kerala മറന്ന ആ പേര് വീണ്ടും ചർച്ചയാക്കുകയാണ് bjp. Congress ഇന്റെ ആദ്യ മലയാളിയായ അധ്യക്ഷൻ എന്ന വാക്കിൽ മാത്രം ചുരുക്കേണ്ടതല്ല ശങ്കരൻ നായരുടെ ഐതിഹാസികമായ ജീവിതം. മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായും ജഡ്ജിയായും സേവനമനുഷ്ഠിച്ച സർ ചേറ്റൂർ ശങ്കരൻ നായർ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായിരുന്നു. Jallianwalabagh കൂട്ടക്കൊലയ്ക്ക് ശേഷം ലഫ്റ്റനന്റ് ഗവർണർ മൈക്കിൾ ഡയറിനെതിരെ britan ഇൽ പോയി അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടം അമ്പരപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു. സംഭവബഹുലമായ ഈ ജീവിതത്തെ ആസ്പദമാക്കിയാണ് അക്ഷയ് കുമാറിനെ നായകനാക്കി കരൺ സിംഗ് ത്യാഗി കേസരി ചാപ്റ്റർ 2 എന്ന ചിത്രം സംവിധാനം ചെയ്തത്. അദ്ദേഹത്തെക്കുറിച്ച് പ്രഭുത്തർ രഘു പാലാട്ടും ഭാര്യ പുഷ്പ പാലാട്ടും ചേർന്ന് എഴുതിയ The Case That Shook the Empire എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രം. ചിത്രം കൂടി പുറത്തിറങ്ങിയതോടെ Congress ഉം bjpയും തമ്മിലുള്ള രാഷ്ട്രീയ വാഗ്വാദത്തിനും ഇത് ഇടയാക്കി. ശങ്കരൻ നായർക്ക് വേണ്ടത്ര പ്രാധാന്യം Congress ഓ ഇന്ത്യൻ രാഷ്ട്രീയമോ നൽകിയിട്ടില്ല എന്നാണ് bjpയുടെ പ്രധാന ആരോപണം. എന്നാൽ അത്ര എളുപ്പത്തിൽ bjpക്ക് കൈക്കലാക്കാൻ പറ്റുന്ന വ്യക്തിത്വമോ പാരമ്പര്യമോ അല്ല ശങ്കരൻ നായരുടേതെന്നാണ് Congress ഇന്റെ മറുപടി.